Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ കേരള ടൂറിസം വകുപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. House keeping staff, assistant cook എന്നീ തസ്തികയിലാണ് അവ അവസരങ്ങൾ വന്നിരിക്കുന്നത്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിൽ രണ്ട്, അസിസ്റ്റന്റ് കുക്കിൽ ഒരു വാക്കൻസി വീതമാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ജീവനക്കാർക്ക് ദിവസവേതനാടിസ്ഥാനത്തിലാണ് സാലറി നിശ്ചയിച്ചിരിക്കുന്നത്. പ്രതിദിന വേതനമായിട്ട് പറഞ്ഞിരിക്കുന്നത് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. ഇനി വേണ്ട ക്വാളിഫിക്കേഷൻ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിന് എസ് എസ് എൽ സി ആണ്. അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ്, അതും അല്ലെങ്കിൽ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന് കീഴിലുള്ള Institute of Hotel Management and Catering ടെക്നോളജിയിൽ നിന്നും ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനിൽ ഡിപ്ലോമയോ പി ജി ഡിപ്ലോമയോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ടു സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിൽ മുകളിലുള്ളതോ ആയ ഹോട്ടലുകളിൽ ഹൗസ് കീപ്പിംഗിൽ ആറ് മാസത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഈ ഒരു ഫീൽഡിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അസിസ്റ്റന്റ് കുക്കിന് വേണ്ട ക്വാളിഫിക്കേഷനും എസ് എസ് എൽ സി ആണ്. കൂടാതെ കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഒരു വർഷത്തെ ഫുഡ് പ്രൊഡക്ഷൻ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ടു സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിലുള്ളതോ ആയിട്ടുള്ള അസിസ്റ്റന്റ് കുക്കായി കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു തസ്തികയിലേക്ക് ആപ്ലിക്കേഷൻ ഫീ ആവശ്യമായിട്ട് വരുന്നില്ല. എഴുത്ത് പരീക്ഷ, സ്കിൽ ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. അപേക്ഷകൾ അയക്കേണ്ട വിധം ഓഫ്ലൈൻ ആയിട്ടാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അപേക്ഷാ ഫോം അവൈലബിൾ ആണ്. ഡൗൺലോഡ് ചെയ്ത ശേഷം The Regional Joint Director, Office of the Regional Joint Director, First Floor, Boat Jetty Complex, Ernakulam ആറ് എട്ട് രണ്ട് പൂജ്യം ഒന്ന് ഒന്ന് എന്ന മേൽവിലാസത്തിൽ അയക്കേണ്ടതാണ്. വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയവും തെളിയിക്കുന്ന രേഖകളുടെ കോപ്പികൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണി വരെയായിരിക്കും. എഴുത്ത് പരീക്ഷ, സ്കിൽ ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയ്ക്ക് സ്വന്തം ചിലവിൽ ഹാജരാക്കേണ്ടതാണ്. നിയമനം സംബന്ധിച്ച് ടൂറിസം വകുപ്പിൻ്റെ ഡയറക്ടറുടെ തീരുമാനമായിരിക്കും അന്തിമം. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഒന്നും കൂടെ പറയാം, സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.